മാനത്തൊരിടി വെട്ടി ഭൂമിയിൽ മഴ പെയ്തു. തന്നെ മുളച്ചൊരു കൊണ്ടവര മാനത്തൊരിടി വെട്ടി ഭൂമിയിൽ മഴ പെയ്തു തന്നെ മുളച്ചൊരു കൊണ്ടവര. എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചത് ഇത് നമ്മുടെ പരിപാടി. ഇവിടെ കഴിഞ്ഞ തവണ കുറച്ച് ചീരയും കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ വെയിൽ മര്യാദക്കിട്ടില്ല. കണ്ടാ മോളി കാണിച്ചില്ലേ, അവിടെ ഇതുപോലെ കുറേ പട്ടറ പോലെ സാധനങ്ങളെ മുകളിൽ നിന്നതിന്റെ പേരിൽ വെയിൽ മര്യാദക്ക് കിട്ടിയില്ല. അപ്പോൾ ഈ തവണ അതൊക്കെ വെട്ടി നല്ല സൂര്യപ്രകാശം കിട്ടുന്ന തരത്തിലൊക്കെ സെറ്റാക്കണം. ഇവിടെ വെള്ളം നിൽക്കുന്നതിന്റെ പേരിൽ ഇതുപോലെ തിണ്ടെടുത്തിട്ട് വേണം എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട്. നമ്മുടെ കുറേ നാടൻ കോഴികളുണ്ടാ, നാടൻ കോഴികളുണ്ട് വീട്ടിൽ. അച്ഛന്റെ ചെറിയ പരിപാടികളൊക്കെയാണ്. കോഴികളിങ്ങനെ അടയിരിക്കും, കുഞ്ഞുങ്ങൾ വരും, ഏകദേശം പ്രായമാകുമ്പോൾ ആവശ്യക്കാർക്ക് അങ്ങനെ കൊടുക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 5-6 തവണ ഉള്ള സെക്ഷനായിട്ട് ആൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ സെറ്റായി അത് ഓരോരുത്തർക്ക് കൊടുത്തു. അങ്ങനെ പരിപാടി. ഇതൊക്കെ ഇപ്പൊക്കെ നമ്മൾ നട്ടേല് പാവേല് നീ ഒന്ന് അങ്ങോട്ട് കാണിച്ചേ. അടാ അവിടെ കുറച്ചൊക്കെ മുളച്ചു, ഒരെണ്ണം മുളച്ചിൽ വീണ്ടും നട്ടിട്ടുണ്ട്. അതിന്റെ തൊട്ടപ്പുറത്താണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ച വാരം കുത്തിയിട്ടുള്ള അല്ല വാരം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് തവണത്തെ പരിപാടി. ഇന്നത്തെ പരിപാടി അതാ. ഇവിടെ ഈ പറഞ്ഞ പോലെ കൊന്ന നിൽക്കുന്നുണ്ട്. അതൊക്കെ വെട്ടി നമ്മൾ എപ്പോഴും വീട്ടിലുണ്ടാവും. കാരണം വേറെ പരിപാടികളൊന്നുമില്ല. വീട്ടിൽ പറഞ്ഞ പോലെ ഏകദേശം കാര്യങ്ങളൊക്കെ സെറ്റാക്കി. അതോടൊപ്പം കുറച്ച് പാട്ടും പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട്.